ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് പറഞ്ഞത് ഈ ആക്രമണം ഇസ്രയേൽ മറക്കില്ലെന്നാണ്. പക്ഷേ ഇപ്പോൾ ഗാസയും ഹമാസൊന്നും അവിടെ മറക്കാത്ത ദിനങ്ങൾ വരികയാണ്. അവിടെ ഇസ്രയേൽ വീടുകൾ നിർമ്മിച്ച് താമസം ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഭൂപടത്തിൽ നിന്നും പൂർണ്ണമായി തന്നെ ഗാസ ഒഴിഞ്ഞു മാറുകയാണ്.
നേരത്തെ തന്നെ അവരുടെ കോളനികൾ അവിടെ ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷേ അത് അനധികൃതമായിരുന്നു, അംഗീകാരമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അംഗീകാരം കൊടുത്തിരിക്കുക, അതാണ് പ്രത്യേകത. എന്ന് മാത്രമല്ല, കൂടുതൽ കുടിയേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ തന്നെ വെസ്റ്റ് ബാങ്കിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു, അവിടെ യുദ്ധം ചെയ്തു. മറുഭാഗത്തേക്ക് ഈ പലസ്തീൻകാരെ മാറ്റി. പിന്നെ തിരിച്ചു വന്ന പലസ്തീൻകാർ കോൺസെൻട്രേറ്റ് ചെയ്ത പ്രദേശത്ത് യുദ്ധം ചെയ്തു, അവിടുന്ന് അപ്പുറത്തോട്ട് മാറ്റി. ഇങ്ങനെ ഒരുപാട് കളികൾ കളിച്ചു ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ. ഒരുപാട് കളികളിലൂടെ ഏതാണ്ട് അവിടം എന്ന് പറഞ്ഞ് ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ന്യൂട്രലൈസ് എന്ന് പറഞ്ഞാൽ പാലസ്തീൻകാരെ എല്ലാം ഓടിക്കുകയല്ല, അതിലെ മിലിറ്റൻസായിട്ടുള്ള ആൾക്കാരുടെ ശല്യത്തിൽ നിന്നും അവരുടെ തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്നും ആ മേഖലയെ സംരക്ഷിക്കുക. ഒരു കാര്യം ഞാൻ പച്ചയായിട്ട് പറയാം. നമ്മളിപ്പോൾ അമേരിക്ക വിയറ്റ്നാമിന് നേരെ ആക്രമണം നടത്തി. അതിലെ ഓറഞ്ച് ഏജൻറ്റിൻ്റെ പ്രവർത്തന ഫലമായി കൊച്ചു കുട്ടികളുടെ ഫോട്ടോ സഹിതമുള്ള വാർത്തകൾ വന്നതോടുകൂടി ആ യുദ്ധം അവിടെ അവസാനിപ്പിക്കുകയും അമേരിക്കൻ സൈന്യം ട്രൂപ്പുകളായിട്ട് അവിടെ നിന്ന് പലായനം ചെയ്ത് തിരിച്ചുപോയി. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലാവുകയും ചെയ്തു വിയറ്റ്നാം. ഇപ്പം മനോഹരവും ഐശ്വര്യപൂർണ്ണവും സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് വിയറ്റ്നാം. നോക്കൂ, അവിടെ അവസാനിച്ചു, സമാധാനത്തിലാണിപ്പോൾ അവർ ജീവിക്കുന്നത്. ചൈനയുമായിട്ട് യാതൊരു സംഘർഷവും ഇല്ല. ചൈന എന്ന് പറയുന്നത് അവർ തമ്മിൽ അതിർത്തി സംഘർഷം നേരത്തെ ഒരിക്കലുണ്ടായിരുന്നു. അത് AB Vajpayee നമുക്കറിയാവുന്നതാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന AB Vajpayee China Beijing സന്ദർശിച്ച സമയത്ത് ചൈന വിയറ്റ്നാമിനെ ആക്രമിച്ചു, അവർ തിരിച്ച് ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ വാജ്പേയി ഇന്ത്യയിലേക്ക് മടങ്ങി വരികയും ചെയ്ത ഒരു ചരിത്ര സന്ദർഭം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. റഷ്യയുമായിട്ടും അയൽപ്പക്കക്കാരായിട്ടുള്ള ചൈനയുമായിട്ടും അയൽ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടും വളരെ സൗഹൃദത്തിൽ കഴിയുന്ന, സമാധാനത്തിൽ കഴിയുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം. കമ്മ്യൂണിസ്റ്റ് വിയറ്റ്നാം, ഹോ അമ്മാവൻ്റെ വിയറ്റ്നാം, ഹോ അമ്മാവൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. ഗാന്ധിജിക്ക് തുല്യനായിട്ട് അവർ കണക്കാക്കുന്ന ഹോ ചിമിൻ എന്ന് പറയുന്ന വിപ്ലവകാരി. അദ്ദേഹം സമാധാന മാർഗത്തിലൂടെയല്ല, തോക്കിൻ കുഴലിലൂടെ തന്നെയാണ് ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം.
വിപ്ലവത്തിൽ
അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല, സമാധാന രാജ്യമാണ്. എന്നാൽ പാലസ്തീൻ എന്ന് പറയുന്നത് അങ്ങനല്ല. എത്രയോ വർഷങ്ങളായിട്ട് അവിടെ യുദ്ധം ഒരു തുടർക്കഥയാണ്. ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രമാണ് പാലസ്തീൻ. കാരണം അവർക്ക് വികസിക്കണമെന്നോ രാജ്യം ഐശ്വര്യപൂർണ്ണമാവണമെന്നോ യാതൊരു താല്പര്യവുമില്ല. ആ അറേബ്യൻ ഭൂവിഭാഗത്തിൽ പശ്ചിമേഷ്യയിൽ ആ ഭാഗത്ത് അനിസ്ലാമികമായിട്ടുള്ള ഒരു രാഷ്ട്രം ഉണ്ടാവുന്നത് അശ്ലീലമാണെന്ന് അവർ കരുതുന്നു.
ആ ഒരു രാജ്യത്തെയും അവിടുത്തെ ആളുകളെയും നശിപ്പിക്കുക വഴി തങ്ങൾ വീരസ്വർഗം പ്രാപിക്കും. അത് തങ്ങളുടെ ജന്മദത്തമായിട്ടുള്ള അവകാശവും കർത്തവ്യവുമാണെന്നും അവർ കരുതുന്നു. അതിനുവേണ്ടിയാണ് ഓരോ പാലസ്തീൻ കുട്ടിയെയും ചൊട്ടയിലെ പരിശീലിപ്പിച്ചെടുക്കുന്നത്. അവിടെയാണ് ഈ പ്രശ്നം. അതുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇല്ലാതാവാതെ ആ പ്രശ്നം അവസാനിക്കുകയില്ല. ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഈ അനുരഞ്ജനമെന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാണെന്നേ. ഒരു സിൻവർ പോയാൽ വേറൊരു സിൻവർ വരും. അവിടുത്തെ രീതി അതാ. അനുരഞ്ജനം തട്ടിപ്പാ. താൽക്കാലികമായിട്ട് അവർക്ക് റീഗ്രൂപ്പ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഈ അനുരഞ്ജനം എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ നോബൽ സമ്മാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം ഈ ജൂതന്മാരാണ്. ജൂതന്മാരെവിടെ ഉണ്ടോ അവരുടെ ബുദ്ധി കാണിച്ചിരിക്കും. അതിൻ്റെ ഒരു ഫലമാണ് ഈ
അപ്പൊ ഇനി ഗാസ മുഴുവൻ ജൂതൻ ഗ്രാമങ്ങളായിരിക്കും അല്ലേ?
ജൂത ഗ്രാമങ്ങളെന്ന് പറയാൻ പറ്റില്ല, ജൂത നഗരങ്ങളാക്കുക. അവരുടെ രീതി അങ്ങനെയാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യുക എന്നുള്ളതിൽ മാത്രമല്ല പ്രാവീണ്യം, അവർ ബുദ്ധി കൊണ്ട് കൃഷിയെ, ഊഷരമായ ഭൂമിയാണിവിടെ, അല്ലാതെ മന്ന പെയ്യുന്ന സ്ഥലമല്ല ഇവിടെ. ആ ഊഷരമായ ഭൂമിയിലെ കൃത്യതയാർന്ന കൃഷിയിലൂടെ പ്രിസൈസ് ഫാമിംഗ് എന്നൊരു പേര് തന്നെ ലോകം അതിനിട്ടിട്ടുണ്ട്. പ്രിസൈസ് ഫാമിംഗ്. അതിനാണ് കേരളത്തിൽ നിന്ന് പ്രസാദുമൊക്കെ അവിടെ പഠിക്കാൻ പോയത്. വെള്ളമില്ലാത്ത സ്ഥലത്ത് കൃഷി ചെയ്ത് വൻ വിളവുണ്ടാക്കുക. ബുദ്ധി കൊണ്ടും അധ്വാനം കൊണ്ടും അവരെ ഐശ്വര്യപൂർണ്ണമാക്കിയ രാജ്യത്തെ നമ്മളത് പഠിക്കണം. അവരുടെ മതം ഏതായിക്കോട്ടെ, മനോഭാവം എന്തായിക്കോട്ടെ, ജനാധിപത്യം അവിടെ നിലനിൽക്കുന്നല്ലോ പേരിനെങ്കിലും. പലസ്തീനിൽ അതുണ്ടോ? തോക്കുകൊണ്ടല്ലേ അവർ ജനാധിപത്യം നടപ്പാക്കുന്നത്? നിരപരാധികളെ അല്ലേ കൊല്ലുന്നത്, യുദ്ധമുണ്ടാക്കുന്നത്, ബലാത്സംഗം ചെയ്യുന്നത്, ബന്ദികളാക്കി കൊണ്ടുപോകുന്നത്? അനിസ്ലാമികമായിട്ടുള്ള ആൾക്കാരുടെ നേർക്ക് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പാപമല്ല എന്നുള്ള വളരെ ക്രൂരമായ ഒരു അന്ധവിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ആ അന്ധവിശ്വാസം ഉള്ളിടത്തോളം കാലം അവിടെ അക്രമം തുടങ്ങും. പശ്ചിമേഷ്യയിലെ സമാധാനത്തിൻ്റെ സൂര്യൻ ഉദിക്കുകയില്ല. ഉദിച്ചാൽ തന്നെ അത് കാർമേഘ പാടലം കൊണ്ട് മൂടിയിരിക്കും. അതാണിപ്പോൾ സംഭവം.
ഇവിടെ വെസ്റ്റ് ബാങ്കിലെ 22 കേന്ദ്രങ്ങളിലാണ് ജൂത കുടിയേറ്റത്തിന് സ്ഥാപിക്കാമെന്ന അംഗീകാരം നൽകിയിരിക്കുന്നത് ഇസ്രായേൽ.
നൽകി കൊടുത്തത്. കാരണം അവർ പട്ടാളം അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. അതിനുവേണ്ട സ്പേഡ് വർക്കെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ചെയ്ത് വെച്ചുകൊണ്ടല്ല ഇത്രയും നാൾ നടന്ന ഈ യുദ്ധമെന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവരെ ഇത് നേരത്തെ തന്നെ അമേരിക്ക ഒരു ഫോർമുല മുന്നോട്ട് വെച്ചതാണ് ട്രംപ് വരുന്നതിന് മുമ്പ്. അതായത് തൽക്കാലം പാലസ്തീൻകാരെ ജോർദാൻ പോലുള്ള രാജ്യങ്ങളും മറ്റ് അറേബ്യൻ രാജ്യങ്ങളുമെല്ലാം സ്വീകരിക്കണം. അതാണ് പ്രായോഗികമായൊരു പദ്ധതിയായിരുന്നു. കാരണം ഇവരവിടെ ഇരിക്കുന്നിടത്തോളം കാലം യുദ്ധം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരുടെ മനസ്സങ്ങനെയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പോലെയാണ്. അവരുടെ നിലനിൽപ്പെന്ന് പറയുന്ന ഇസ്രായേലിനോടുള്ള വിരോധമാണ്. ആൻറ്റി സിയോണിസം എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവരുടെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളത്. ആൻറ്റി ഹിന്ദുയിസം എന്ന് പറയുന്നത് ഹിന്ദു ഫോബിയാണ് പാകിസ്ഥാൻ്റെ നിലനിൽപ്പിന് ആധാരം എന്ന് നമുക്കറിയാവുന്നതാണല്ലോ. അതുപോലൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു മനോഭാവവും അന്ധവിശ്വാസവും കുടിയൊഴിപ്പിക്കാതെ ഒരിക്കലും ആ ഭൂവിഭാഗത്തിൽ നിന്ന്, പശ്ചിമേഷ്യയിൽ നിന്ന് സമാധാനം നമുക്ക് സംജാതമാക്കാൻ കഴിയില്ലെന്നുള്ളതാണ് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുള്ള കാര്യം.
ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നു. അതുപോലെ ഇസ്രായേലിനെ തോൽപ്പിക്കാമായിരുന്നെങ്കിൽ പണ്ട് ചൈന തിബത്തിനെ അടിച്ചമർത്തിക്കൊണ്ട് അവരുടെ മേൽ ഭരണം നടത്തിയതുപോലെ ഭരണം നടത്തായിരുന്നു. അതിന് പറ്റില്ല. കാരണം അവരുടെ ബുദ്ധി കൊണ്ട് ചെറിയ രാജ്യമാണെങ്കിലും അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ വലിയ പണച്ചെലവുള്ളതല്ലെങ്കിൽ ബുദ്ധിപൂർവ്വമാണ്, കൗശലപൂർവ്വമുള്ളത്. ഒരാൾക്കും അങ്ങോട്ട് തുരന്നു കടക്കാൻ പറ്റത്തില്ല, തുരപ്പന്മാരായിട്ട് വരാൻ പറ്റില്ല, അതുപോലെ തന്നെ ആക്രമിച്ച് കീഴടക്കാനും പറ്റത്തില്ല. അവരുടെ ബുദ്ധി ഇൻ്റലിജൻസും എല്ലാം പ്രവർത്തിക്കും. പെഗാസസ് പോലുള്ള സംവിധാനങ്ങൾ എവിടെ തങ്ങൾക്കെതിരെ ഒരു ചർച്ച ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് എപ്പോൾ നടന്നാലും അതാരാണെന്ന് കയ്യോടെ കണ്ടുപിടിക്കാനുള്ള സംവിധാനം, സ്പൈ സംവിധാനം.
അതോടൊപ്പം തന്നെ ഈ ഇസ്രയേലിനെ വിമർശിക്കുന്ന രാജ്യങ്ങൾ ഇനി ആ ഒരു വിമർശനവുമായി വരുമോ? കാരണം ഈ ഗാസ കയ്യേറി വീണ്ടും കുടിയേറ്റങ്ങൾ സ്ഥാപിക്കുന്നു എന്നത് വലിയ വിമർശനത്തിന് വഴിവെക്കില്ലേ?
ആരും ഇപ്പോൾ ഇതിനകത്ത് തൽക്കാലം തലയിടാൻ പോകുന്നില്ല. കാരണം ഇതിന് തലയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ പലസ്തീനോട് മറ്റു രാജ്യങ്ങൾ തലയിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ താലിബാൻ്റെ കാര്യത്തിൽ അമേരിക്കയൊക്കെ തലയിട്ടത് എങ്ങനെ ആയിത്തീർന്നു അതുപോലെയാണ് ഇസ്രായേലിൻ്റെ അടുത്ത് തല കൊമ്പ് കോർക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു കൊടുത്തിരിക്കും. ഏത് അണ്ടർഗ്രൗണ്ടിൽ പോയി ഒളിച്ചിരുന്നാലും അവർ തകർത്തിരിക്കും അവൻ്റെ തല. ആ രീതിയിലാണ് ഇസ്രായേൽ സംവിധാനമുള്ളത്. ആരും അറിയില്ല, ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായിരിക്കും. അങ്ങനെ നമ്മൾ കണ്ടതല്ലേ, ഇറാനിലേക്ക് പോയിട്ട് സൈനിക മേധാവികളുമായിട്ട് അണ്ടർഗ്രൗണ്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഹമാസിൻ്റെ ഒരു നേതാവിനെ, ഒരു സൈനിക ജനറൽ ഖത്തറിൽ നിന്ന് പോയതാണ്, അതീവ രഹസ്യമായിട്ട് കൊന്നു തകർത്ത് കളഞ്ഞത്. ഇറാൻ്റെ സൈനിക മേധാവിയെ കൊന്നു. അത് ഇവർക്ക് റവല്യൂഷണറി ഗോഡ്സ് എന്ന് പറയുന്ന വലിയ സംരക്ഷണമുള്ള ആൾക്കാരാണ് അവരെ. ലോകോത്തരമായിട്ടുള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ടാണ് ഇസ്രായേൽ ലക്ഷ്യവേദിയായിട്ടുള്ള മിസൈലുകൾ അങ്ങോട്ട് അയച്ചത്. കിടുങ്ങിപ്പോയി ഇറാൻ. പിന്നെ തിരിച്ചൊന്നും ചെയ്യാൻ മടിച്ചിട്ടുണ്ട്. അതാണ് ഈ പേടി ഈജിപ്തിനുണ്ട്, സിറിയയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നേരത്തെയുള്ള യുദ്ധത്തിൽ ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു, അതിൽ നിന്ന് അവർ പിൻവാങ്ങിയത്. ഇസ്രായേലിനെ ഇല്ലാതാക്കുമെന്ന് ഇറാൻ പലവട്ടം പറഞ്ഞു, നശിപ്പിച്ചു കളയുമെന്ന്. പക്ഷേ കഴിയില്ല. കാരണം അവരുടെ ബുദ്ധി അത്രമാത്രമാണ്. അവരുടെ വിഭവങ്ങൾ കൊണ്ടോ പണം കൊണ്ടോ മാത്രമല്ല, ബുദ്ധി കൊണ്ടും അവരദ്വിതീയരാണ് എന്നുള്ളതാണ് സത്യം. അതാണ് അവരുടെ വിജയത്തിൻ്റെ രഹസ്യം, വിജയമന്ത്രവും അത് തന്നെയാണ്.
ഈ നിലപാടുമായി അമേരിക്ക എന്തായിരിക്കും ഇതിന്റെ പ്രതികരണം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ?
അല്ല, അമേരിക്ക ഫുൾ സപ്പോർട്ട് ചെയ്യുകയാണല്ലോ. ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് പലസ്തീൻ്റെ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഒത്തുതീർപ്പ് ഫോർമുല അത് സ്വീകാര്യമല്ല, ഒരു രാജ്യത്തിനും അത് സ്വീകരിക്കാൻ കഴിയില്ല. ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയാണ് ട്രംപ്. വാസ്തവത്തിൽ അമേരിക്കയാണ് ഈ കളിക്കുന്നത്. അമേരിക്ക പറയുന്നതനുസരിച്ച് കളിക്കുന്ന ഒരു പാവയാണോ ഇസ്രായേൽ എന്ന് പോലും ചില സമയങ്ങളിൽ തോന്നിപ്പോകും. പക്ഷേ ഇതുപോലൊരു ഇതിനേക്കാൾ വളരെ ധാർമ്മികമായ ഒരു യുദ്ധം നടത്തിയ ഇന്ത്യക്ക് അമേരിക്ക ലെവലേശം പിന്തുണ നൽകിയില്ലെന്നുള്ളതും കൂടി നമുക്ക് കാണാം. അത്രമാത്രം പ്രഭാവമുണ്ട് അവരുടെ അമേരിക്കയിലെ സയണിസ്റ്റ് ലോബിക്ക് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണല്ലോ ലോകം യുദ്ധം അവസാനിപ്പിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതനായിരുന്നു. ജർമ്മനി പേടിച്ച്, ജീവനും കൊണ്ട് പേടിച്ച് അമേരിക്കയിലേക്ക് പലായനം ചെയ്ത് അദ്ദേഹം കൊണ്ടുവന്ന ആപേക്ഷിക സിദ്ധാന്തമാണ് അല്ലെങ്കിൽ A is equal to MC square എന്നുള്ള ആ ഒരു ആപ്തവാക്യമാണ്, അല്ലെങ്കിൽ ആ സമവാക്യമാണ് ഓപ്പൺഹൈമർക്ക് അണുബോംബുണ്ടാക്കാൻ വേണ്ടി സഹായിച്ച ആ അണുബോംബാണ് ലിറ്റിൽ ബേബീസ്, ഫാറ്റ് ബോയ് എന്നീ രണ്ട് ബോംബുകളായിട്ട് നാഗസാക്കിയെയും ഹിരോഷിമയെയും തകർത്തതും. അതോടുകൂടി ജപ്പാൻ ഞെട്ടിത്തരിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറി. യുദ്ധം അവസാനിക്കുകയായിരുന്നത്. ബുദ്ധി, അവിടെയും ബുദ്ധിയാണ്, ആൾബലമല്ല. ആൾബലത്തിൽ ഹിറ്റ്ലറും ജർമ്മനിയും ഒക്കെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഈ ബുദ്ധി രാക്ഷസനായിട്ടുള്ള ആണവ ബോംബാണ് അവരെ തകർത്തത്. അതൊരു രാക്ഷസൻ തന്നെയാണ്. ആ രാക്ഷസൻ ഇസ്രായേലിലും ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.